ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നും പതിവ് പോലെ ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ lalettan's special chicken recipe ഇല്ലേ, അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്. ആക്ച്വലി ഞാനിത് കണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പൊളി ടേസ്റ്റാണേ. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഇതിലോട്ടായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. ഞാൻ ഇതുപോലത്തെ ഇടികല്ലിലാണ് ചതച്ചെടുക്കുന്നത്. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചതച്ചെടുത്താൽ ചതച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. മിക്സിയിലിട്ടെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞു പോവില്ലേ, അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ ചെറിയ ഉള്ളിയെല്ലാം ഇതുപോലെ ചതച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുഴുവൻ ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചതയ്ക്കാനായിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകമാണ്. ഇതൊന്ന് കുത്തിയെടുത്ത ശേഷം ഇതിലോട്ട് തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിട്ട് ചതച്ചെടുക്കാം. ഞാൻ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും ചതച്ച ശേഷം നമുക്ക് കോരി മാറ്റാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നെടുകെ കീറിയ ശേഷം ഇട്ട് കൊടുത്താൽ ചതച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. പച്ചമുളക് ചതച്ചിലോട്ട് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടിയിട്ടൊന്ന് നന്നായി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇടികല്ലിൽ ചതച്ചെടുക്കാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനൊരു ആറേഴ് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇത് ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് നമ്മൾ ചുട്ട തേങ്ങയാണ്. ഇതൊരു മുറി തേങ്ങ പൂണ്ട് പപ്പടക്കോലിലൊന്ന് കുത്തി കനലിലൊന്ന് ചുട്ടെടുത്തതാണ്. നിങ്ങൾക്ക് കനലില്ലെങ്കിൽ നമ്മുടെ സ്റ്റൗവിന് നേരെ കാണിച്ചെടുത്താലും മതി. ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൾസ് ബട്ടൺ ഇല്ലേ, അത് തിരിച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ തേങ്ങയും നല്ല പൊടി പൊടിയായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ തന്നെയാണല്ലോ. ഞാനൊരു മുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ഇത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുക്കിങ്ങൊക്കെ വളരെ സിമ്പിളാണ്. ഈ ചതച്ചെടുക്കാൻ മാത്രമേ കുറച്ച് പണിയുള്ളൂ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, വെളിച്ചെണ്ണയിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ശേഷം നമ്മൾ ചതച്ച് വെച്ച ചേരുവകൾ ഓരോന്നായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ജീരകമൊക്കെ ചതച്ച് വെച്ചില്ലേ, അതുകൂടി ഇതിലോട്ട് ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി പച്ചച്ചുവയൊക്കെ ഏകദേശം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച മുളകില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. മുളകും കൂടിയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ചിക്കനൊക്കെ ചേർത്ത ശേഷം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്ര തന്നെ കുരുമുളക് പൊടി, സെയിം അളവിൽ ഗരം മസാല പൊടി ഇവ ചേർക്കുന്നുണ്ട്. നമ്മൾ മസാലപ്പൊടികളായിട്ട് ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നല്ല പാകത്തിന് എരിവായിരിക്കും. നമ്മളിപ്പോൾ എരിവിനായിട്ട് കുരുമുളക് പൊടി, crushed chilli, crushed green chilli ഇവ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നല്ല എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങ കൂടി ഇതിലോട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ചുട്ടെടുത്ത തേങ്ങയായതിന് വല്ലാത്തൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്. സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് കൂടെയുള്ള ഈ മസാലയുടെ പൊടി മാത്രം മതി ചോറുണ്ണാൻ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ക്ലീനാക്കി വെച്ച ചിക്കൻ ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇനിയൊന്നും ചെയ്യേണ്ടതില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. അധികം മസാലപ്പൊടികളോ ഒന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചപ്പോൾ സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിരുന്നേ. പക്ഷേ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അസാധ്യ കോമ്പിനേഷനാണ്. എന്തിൻ്റെ കൂടെ ആയാലും അടിപൊളിയാണ്. പൊറാട്ടയുടെ കൂടെയൊക്കെ ആകുമ്പോൾ സൂപ്പറായിരിക്കും. ചിക്കൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വന്ന ആ ചെറിയ ഉള്ളിയിലും തേങ്ങയിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിലിരിക്കും. ഞാനിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കരുതേ. പിന്നെ ആ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമ്മുടെ ചുട്ട തേങ്ങയുണ്ടല്ലോ, അതിൽ നിന്നുള്ള ഓയിലും കൂടി ഇറങ്ങി വന്ന് നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ചിക്കന്. കണ്ടില്ലേ, പാനിലോട്ട് നോക്കൂ, ഓയിൽ കാണുന്നുണ്ടല്ലോ. ഇത് ആ തേങ്ങയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ഓയിലാണേ. ഇതെല്ലാം കൂടി ആ ചിക്കനിലോട്ടൊക്കെ പിടിക്കുമ്പോൾ നല്ല ഫ്ലേവറാണേ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തുറന്ന് കൊടുത്ത് ഇളക്കിയെടുത്ത ശേഷം നമ്മുടെ ചിക്കൻ്റെ റെസിപ്പി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നുകൂടി ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. പിന്നെ ഫുൾ ടൈം നിങ്ങൾ ചിക്കൻ വാങ്ങുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കൂ, അത്രയ്ക്കും ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.